Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, ഇന്നലെ ആ കിടന്ന കിടപ്പ എന്റെ പൊന്ന് ഗൈസ്, എന്റെ അണ്ടാടാഹം വരെ തണുത്ത് പറിച്ച് ഗൈസ്, അത്രയും തണുപ്പ്. പിന്നെ ഏതാണ്ട് പാന്റും ഇതൊക്കെ എടുത്തിട്ടിട്ട് സെറ്റ് ഏതാണ്ട് എല്ലാ റൂമിലുണ്ട്. ഞാനും ചിമ്മനും കൂടി തന്നെ ഒരു വീഡിയോ ഇന്റർ എടുക്കാൻ വേണ്ടിയിട്ട് താണ്ട ഇവിടെ വന്ന് നിൽക്കട്ടോ. ആണ് ചിമ്മൻ. അടിപൊളി വ്യൂ ഗൈസ്. അമ്മേ ബൈ, ഇനി റൂമിലേക്ക് പോയേക്കാം. ഇവിടെ ഇത് കാണിക്കാൻ പറ്റാത്ത അത്രത്തോളം കാഴ്ചകളാണുള്ളത്. കാണിക്കുന്നില്ല, രാവിലെ തന്നെ എന്തിനാ വെറുപ്പിക്കണേ. ഹലോ ഹലോ ഗായ്സ്, ഏ ഇവിടെ ഒരുത്തരുണ്ടായിരുന്നല്ലോ അല്ലേ? എല്ലാരും ഉണ്ട് ഗൈസ്. ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ താണ്ടെ ആഗ്രഹത്തേക്കാണ് ഗായ്സ്. നമ്മൾ താണ്ടെ പ്ലാൻ മാറ്റി ഞങ്ങൾ ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. ബൈ the by അത് പ്ലാൻ മാറ്റിയേക്കാണ്. വെള്ളിയാഴ്ച എന്തോ താജ്മഹൽ ഓപ്പൺ അല്ല, അപ്പം അവിടെ കയറാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോവാണ്. പെട്ടെന്ന് മാറ്റി കേട്ടോ. ആണ് ആഗ്രഹം ഗൈസ്. ഞാൻ മനസ്സിൽ കണ്ട ആഗ്രഹം ഇങ്ങനെയല്ല സുഹൃത്തുക്കളെ, ഏതാ സ്ഥലം ആഗ്രഹമാണ്, പക്ഷെ നമ്മൾ മനസ്സിൽ കണ്ട ആഗ്രഹം ഇങ്ങനെയല്ല. അപ്പൊ ഗൈസ് അങ്ങനെ പോസ്റ്റ് ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ ബോഗിയിൽ നമ്മുടെ കോളേജുകാർ മാത്രമല്ല വേറെ പിള്ളേരുണ്ടായിരുന്നു. ആകെ ഫുള്ള് വൈബായിരുന്നു. അപ്പൊ അവരൊക്കെ പോയി. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഗൈസ്, ഇതേ ഉള്ളൂ.
ആ ആ
ആ ഉണ്ടോ?
കുറച്ച് അകലെയാ.
വേറെ ഒന്നുമില്ല, ഇതേ ഉള്ളൂ. ഇനി എന്താ ഉള്ളെ? ആ
വടാപ്പാവും വടാപ്പാവും ഇനി വരുമ്പോ വിളിച്ചാൽ ചേട്ടാ രണ്ടെണ്ണം ടേസ്റ്റ് നോക്കാൻ തരുമോ?
നാടൻ അരിമുറുക്കിന് ഇവിടെ.
അവിടെ കാണിക്കണ്ടെന്ന് പറഞ്ഞ
അയ്യ
കാണിച്ചിരിക്കുന്നു.
അരിമുറുക്ക്
ആ വേറെ ഒന്നുമില്ല ഗൈസ്, ഇതൊക്കെ തന്നെ.
തിരിച്ചു പോകുമ്പോൾ നമുക്കിങ്ങനെ വൃത്തിയുള്ള കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ സീറ്റ്?
ഇതിന്റെ നല്ല ബ്രെഡ് ഓംലെറ്റ് ചെയ്യാം.
ആരും സീറ്റ് ഇട്ട് എവിടെ നോക്കാം പിന്നാണ്.
സീറ്റ് ഇട്ടോ വരുമ്പോ നമ്മള് കുറെ തപ്പില്ലേ, സീറ്റ് എല്ലാവർക്കും ഉണ്ട്,
എടാ വേറെള്ളവർക്ക് ഏതും സ്മെല്ലില്ല.
അവരിരിക്കുന്ന
എല്ലാവർക്കും സീറ്റ് ഉണ്ട്.
ഞങ്ങളിരിക്കുന്ന കോച്ച് മാത്രമേ നല്ല വൃത്തിയുള്ളൂ, ബാക്കി എല്ലാവരുടെയും അബദ്ധം.
നമുക്ക് ആധാരം ഓടി എത്തിക്കാറാ.
എന്നെ കൂട്ടറ ഞാനുണ്ട്.
കുറച്ച് നേരമായി. ബൈ.
ഇവിടെ വന്നാ മതി.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് എത്താറായി സുഹൃത്തുക്കളെ. നമ്മളവിടെ ഡൽഹി അവരുടെ ഡെസ്റ്റിനേഷൻ.
പോവുകയാണ് പോവുകയാണ്.
ആ മാറി കൊടുക്ക് മാറി കൊടുക്ക് ഗൈസ്. ഞങ്ങൾ താണ്ട എല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് അവിടെ നമ്മള് ഫുൾ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
സ്റ്റേഷനിൽ എത്താൻ പോവാണ്.
ഇനി എത്ര പതിനഞ്ച് കിലോമീറ്റർ അങ്ങനെ കണ്ടേ ഉള്ളൂ നമുക്ക് ഇറങ്ങാൻ. അങ്ങനെ രണ്ട് ദിവസത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ ഇറങ്ങാൻ പോവാ. താട്ടെ എല്ലാവരും സെറ്റ് ആക്കി വെച്ചിട്ടോ. എല്ലാം ഒന്നുമില്ല ഗൈസ്, എല്ലാം ക്ലിയർ ആണ്. ക്ലിയർ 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 എല്ലാം സെറ്റ്. ഇറങ്ങിയിട്ട് കാണാം. ഏ ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയേക്കാണ് സുഹൃത്തുക്കളെ. ബൈ ബൈ കണ്ണാടി. രണ്ടു ദിവസം പല്ലിച്ച സ്ഥലം ഡൽഹി ഡൽഹി. ഗൈസ്, ഞാൻ ആ പുറത്തോട്ട് നടക്കുന്നില്ല, റൂമിൽ എത്തിയിട്ട് കാണിച്ചുതരാം ഗൈസ്.
രാത്രി ഫുള്ള് ലൈറ്റ് എത്തും.
ഗൈസ്, അങ്ങനെ കുറെ നേരത്തിന് ശേഷം സുഹൃത്തുക്കളെ ഡൽഹിയിലെ ഏതോ വിദൂരത്തെ സ്ട്രീറ്റിലൂടെ താണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുഡ് കഴിക്കാൻ അങ്ങോട്ടൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞേ. താണ്ട് ആ ബസ്സിന്ന് ഇറങ്ങി രണ്ടേകാലിനെങ്ങാണ്ട് കയറിയതാ. ഇപ്പൊ സമയം നാല് മണി, നാല് മണിക്ക് അഞ്ച് മിനിറ്റ്. ഗൈസ്, താണ്ടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തിനോ എന്തോ വിശന്നിട്ട് കഴിക്കുന്നേ.
എന്ത് പ്രശ്നമില്ലാന്ന്.
ഗൈസ് ഫുഡ് കഴിക്കുകയാണ്. അവിടെ സാമ്പാർ, പപ്പടം, ചിക്കൻ ഫ്രൈ, അച്ചാറ്, വേറെ എന്നല്ലേ ക്യാബേജ് ഉപ്പേരി, ബീട്രൂട്ട് പച്ചരി, ആ മോരുകറി സെറ്റ്.
ബീട്രൂട്ട് പച്ചടി, മോരുണ്ട് മോരുണ്ട് മോര് മോര്
ആരല്ലടാ അത്?
അവിടെ എല്ലാരും വാങ്ങി വരുന്നത്. ഞങ്ങൾ അവിടെ ഇവിടെ ഈ കൈ കൊണ്ട് ഞാൻ പിടിക്കുന്നത്.
തൈരോ
ഇവിടെ നിന്നിട്ടാണ് കഴിക്കണേ. അല്ല അവിടെ എവിടെയും പോയി ഇരിക്കണം. ഗൈസ്, നല്ല ഡൽഹി ടൗൺ ഏരിയയിൽ നിന്ന് താണ്ടെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സുഹൃത്തുക്കളെ.
ഞാൻ നമ്മളാദ്യമായിട്ടാണ്
ഉം, ഉം.
അടിപൊളി.
ചോറ് ഇതൊക്കെ എന്ത് പപ്പടാണോ എന്നായിരിക്കറിയാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ പപ്പടമൊന്നല്ല.
എന്റെ മോനെ
പപ്പടം, ചിക്കൻ ഫ്രൈ, ഒരു വാ.
വളഞ്ഞത് തന്നെ.
പിന്നെ ഇവിടെ കുഴപ്പമില്ല. അല്ല ഫുഡ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, പപ്പടം മാത്രം കുറച്ച്, എന്നാലും കുഴപ്പമില്ല.
ജിംബ്രു
ഇവിടെ സീനൊന്നുമില്ല, ഓക്കെയാണ്.
മോശമല്ല. ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ, ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച വരാനും പാടുള്ളൂ.
ഇത്രയും കിട്ടിയില്ലേ ബാക്കി?
അതെ, ഇത്ര തന്നെ കിട്ടിയ ഭാഗ്യം.
ഇത് പ്രതീക്ഷയുടെ കൂടുതലുണ്ട് അല്ലേ? പ്രതീക്ഷയുടെ കൂടുതലുണ്ട്.
പോടാ. ഏ
വേറെന്തെങ്കിലും പ്രതീക്ഷിച്ചത്
കഴിച്ചിട്ടോ റൈസ്,
മണ്ടമാർക്ക് തന്നെ മനസ്സിലായില്ല.
കഴിച്ചിട്ടോ റൈസ്.
നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്തിട്ട് വരാൻ പാടില്ല,
എല്ലാത്തിനോടും മിങ്കിളാണോ? കഴിച്ചിട്ട് വരാം.
പ്രതീക്ഷിക്കാൻ പാടില്ല.
ഞങ്ങൾ ഇതാണ്ട് റൂമിലൊന്ന് ഫ്രഷ് ആയി സെറ്റ് ആയേക്കാണ്. താണ്ടെ അവര് എല്ലാരും ബാക്കി കുറെ എണ്ണങ്ങൾ ഏതൊക്കെയൊക്കെയോ റൂമിലുണ്ട്. ഞങ്ങൾ താണ്ട് ഈ റൂമിലൊന്ന് സെറ്റ് ആയിട്ടാണ്. പിന്നെ റൂമും വലിയ സീനില്ല. പിന്നെ വന്നപ്പോ കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു ഫുഡിന്റെയും അതേപോലെ തന്നെ ടോയ്ലറ്റിന്റെയും ഇതൊക്കെ. പിന്നെ ഞങ്ങള് വന്ന ലക്ഷറി ബസ് ഗൈസ് സെറ്റ് ആയിരുന്നു. ബസ് അടിപൊളിയായിരുന്നു, എല്ലാം കൊണ്ടും അടിപൊളിയാണ് ഇതുവരെ, വലിയ കുഴപ്പമില്ല. പിന്നെ ഫസ്റ്റ് വന്നപ്പോ എല്ലാവർക്കും ഒരു പ്രശ്നങ്ങൾ അത് ഞാൻ പറയൂല. പിന്നെ വേറെ നൈസ് ഇതൊക്കെ തന്നെ എല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ നേരെ ഓഫ് ടു മണാലിയാണ് ഗൈസ്. മണാലിക്ക് മുമ്പ് ഇവിടെ ഏതൊക്കെയോ ഏതൊക്കെയോ പള്ളിയും കാര്യങ്ങളൊക്കെ കാണാനും അതുപോലെ തന്നെ ഡൽഹി ഫുള്ള് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു പത്ത് മണിയാകുമ്പം നേരെ മണാലിക്ക്. അങ്ങനെ രാവിലെ അവിടെ എത്തുമായിരിക്കും മേ ബി. അപ്പൊ എന്തായാലും ഗൈസ് അതൊക്കെയാണ്. ഇനിയിപ്പോ ഇവിടെ ഇറങ്ങട്ടെ, അല്ലെങ്കിൽ ചീത്തയും കാര്യങ്ങളും തുടങ്ങി. ഞങ്ങളെന്തായാലും ഇനി ഇറങ്ങിയിട്ട് ബാക്കി കാണാം ഗൈസ്. അപ്പം വരാം ഗൈസ്. ഇത് റിപ്പബ്ലിക് ഡേക്ക് ഓരോ സംസ്ഥാനത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ട് ഇറക്കിയ പ്ലോട്ടുകളാട്ടോ. ആണ് ഓരോന്നിന്റെ. ഗൈസ് കേറ്റിയില്ല ഗൈസ്, ഞങ്ങൾ ചമ്മിപ്പോയി, അങ്ങോട്ട് കേറ്റുന്നില്ല. അപ്പൊ പിന്നെ കാണാൻ പറ്റുന്നില്ല. അതൊക്കെ ദൂരെ നിന്ന് സൂം ചെയ്ത് കാണിച്ചുതരാം. ന്യൂസിലെ കണ്ടത് ഇപ്പൊ നേരിട്ട് കാണുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ കേട്ടോ. അത് ഹായ് സാർ,
ഇതെന്താ സാർ ഇത്?
സംഭവം അടിപൊളി സംഭവമാണ്. ഇതൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്. ഓ പൊളിയേ. ബട്ട് നമ്മളങ്ങനെ കയറ്റി വിടുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സമയം കഴിഞ്ഞാൽ അതുകൊണ്ട് കയറ്റി വിടുന്നില്ല. അപ്പം അവിടെ പുറത്തുനിന്ന് ഇങ്ങനെ കണ്ടു കണ്ടു പോവാ. ഉള്ളോട്ടേക്ക് അപ്പുറത്തും എന്തൊക്കെയൊക്കെയോ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സാധനങ്ങളുണ്ട്, പക്ഷെ കാണാൻ പറ്റത്തില്ല ഐസ്. ഇങ്ങനെ ഇങ്ങനെ പയ്യെ പയ്യെ കണ്ടുപോവാ. എന്തൊക്കെ പറഞ്ഞാലും ഫോൺ ഇങ്ങനെ പിടിക്കുമ്പോ ചങ്കിടിക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലൊക്കെ അടിച്ചു പോയി കഴിഞ്ഞാൽ പോയി. ആണ്ടോ ഇതെന്നാ? ഓ സീന് ഗൈസ്, എന്റെ മോനെ. എടാ ഇത് അംബേദ്കർ അല്ലടാ. ഓ seventy five years of constitution. ഓ പൊളി പൊളി പൊളി. എന്റെ സീന്. എടാ നമ്മളെ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത് തന്നില്ലല്ലോ.
കേരളത്തിൽ പെർമിഷൻ ഇല്ല.
നമുക്ക് പെർമിഷൻ ഇല്ല നൈസ്. തേഞ്ഞ്. ഓ പൊളിയാ. അതിന്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റാത്ത മിസ്, വലിയൊരു മിസ്സിങ് കേട്ടോ.
ഭയങ്കര അടിപൊളി
സീന് സാധനം. ഞങ്ങളിതാണ്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഏത് ഏതാണ് ജുമാ മസ്ജിദിന്റെ എങ്ങാണ്ട് താഴെയുള്ളൊരു സ്ഥലത്താണ് ഷോപ്പിങ്ങിന് പോയത്. ഒരു മാർക്കറ്റ്, കുറെ സാധനങ്ങൾ വാങ്ങി. അമ്മയ്ക്ക് ചിമ്പൂനും ആ ആ അത്രേ വാങ്ങിയിട്ടുള്ളൂ. ആകെ അരമണിക്കൂറേ ഗൈസ് പർച്ചേസിന് പറ്റിയിട്ടുള്ളൂ. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി പോയി എത്താൻ വേണ്ടിട്ട്. അപ്പൊ അരമണിക്കൂർ തന്നിട്ടുള്ളൂ. ഇതാണ് ഗൈസ് ഞങ്ങൾ നേരെ വണ്ടി പാർക്ക് ചെയ്തെടുത്തേക്ക് പോവാണ്. അവിടെ എല്ലാരും വന്നുകൊണ്ടിരിക്കുന്ന കേട്ടാ.
Hi guys.
Hey guys, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സുഹൃത്തുക്കളെ അതാണ്ട് എല്ലാവരും സീറ്റ് കയറി. ഇനി ഓഫ് ടു നേരെ മണാലി. രാവിലെ ആകുമ്പോ എത്തുമായിരിക്കും ഗൈസ്. ചത്ത് വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ ടൗണിൽ നിന്ന് എടുക്കാൻ തോന്നില്ല ഗൈസ് ഫോണൊന്നും. ഫുള്ള് കള്ളന്മാരെ കേന്ദ്രമാണ്. അപ്പം പിന്നെ എടുക്കാൻ ഒരു ധൈര്യമില്ല.
അജീഷൊക്കെ മാറൂടാ.
അപ്പൊ അതുകൊണ്ട് കുറച്ച് കുറച്ച് ക്ലിപ്പ് എടുത്തിട്ടുള്ളൂ. സോ ഗൈസ്, അപ്പം അതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്താ അന്നേരം പോലെ സോ ഗൈസ്, അപ്പം അതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഡിലീറ്റ് ഒന്നുമില്ല. അതായിരുന്നു ഗൈസ് അപ്പൊ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നാളത്തെ വീഡിയോ കാണാം മണാലിത്തെ. ബൈ.
താളെയൊന്നുമില്ല, ഏ മാറ്റിയിട്ടില്ല.